ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻ ശ്രീജിത്തിനെ നേരിട്ടെത്തി അഭിനന്ദിച്ച് മന്ത്രി വി എൻ വാസവൻ. ettumanoor Cheruvandoor Sreepathi CVL കളരിയിലെത്തിയാണ് മന്ത്രി ശ്രീജിത്തിനെ അഭിനന്ദിച്ചത്. കളരിപ്പയറ്റിൽ ശ്രീജിത്തിന്റെ മികവും മന്ത്രി നേരിട്ട് കണ്ടറിഞ്ഞു.
ഇന്ത്യൻ കളരിപ്പയറ്റ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന 16-ാമത് ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ സീനിയർ വിഭാഗം ഫ്രീ ഹാൻഡ് സ്വർണ്ണ മെഡൽ ജേതാവായ ശ്രീജിത്തിനെ നേരിൽ കണ്ട് അഭിനന്ദിക്കാനാണ് മന്ത്രി വി എൻ വാസവൻ എത്തിയത്. ettumanoor ചെറുവാണ്ടൂർ ശ്രീപതിയൻ കളരിയിലെ ശിഷ്യനായ ആർ ശ്രീജിത്തിനെ കളരിയിലെത്തിയാണ് മന്ത്രി അഭിനന്ദിച്ചത്. ചാമ്പ്യൻഷിപ്പിൽ ശ്രീജിത്ത് സ്വർണ്ണ മെഡൽ ജേതാവായ അന്ന് തന്നെ മന്ത്രി ശ്രീജിത്തിനെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചിരുന്നു. തുടർന്ന് മന്ത്രി ശ്രീപതി CVN കളരിയിലെ മുഖ്യ പരിശീലകനും മുൻ കളരി ചാമ്പ്യനും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ മനോജ് മുരളീധര ഗുരുക്കളെ വിളിച്ച് ശ്രീജിത്തിനെ അനുമോദിക്കുന്നതിനായി പ്രത്യേക ചടങ്ങ് സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ച് സംസാരിച്ചിരുന്നു. ഇതിൽ പ്രകാരമാണ് കളരി അങ്കണത്തിൽ പ്രത്യേക യോഗം സംഘടിപ്പിച്ചത്. അനുമോദന ചടങ്ങിനായി എത്തിയ മന്ത്രി കളരിപ്പയറ്റിൽ ശ്രീജിത്തിന്റെ മികവ് നേരിട്ട് കണ്ടറിഞ്ഞു. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ മന്ത്രി വി എൻ വാസവൻ ശ്രീജിത്തിന് മൊമന്റോ നൽകി ആദരിച്ചു. ദേശീയ കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ ജേതാവായ ശ്രീജിത്തിനെ സർക്കാരിനു വേണ്ടി അഭിനന്ദിക്കുന്നതായി മന്ത്രി പറഞ്ഞു.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ദേശീയ തലത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കളരി രംഗത്തെ ഒരു ഐറ്റത്തിലെ ജേതാവായി നമ്മുടെ സമർത്ഥനായ ശ്രീ ആർ ശ്രീജിത്ത് ജയിച്ച് ഉന്നത സ്ഥാനത്തെത്തി എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ അന്ന് തന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ എനിക്ക് അവസരം ലഭിച്ചത്. അന്ന് തന്നെ ശ്രീ മനോജിനോടും മറ്റു സുഹൃത്തുക്കളോടുമൊക്കെ ഞാൻ നിർദ്ദേശിച്ചു, അത് ഫോണിൽ കൂടി മാത്രം അനുമോദനം നമുക്ക് അർപ്പിച്ചാൽ പോരാ, ശ്രീജിത്ത് നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നു, സംസ്ഥാനത്ത് ദേശീയ തലത്തിൽ തന്നെ ജേതാവായി കടന്നു വരുന്നതാണ്. അദ്ദേഹത്തിന് നമുക്കെല്ലാം ചേർന്ന് അതിഗംഭീരമായ ഒരു അനുമോദനം സമർപ്പിക്കണം. അതിന് ഞാൻ കൂടി മുൻകൈയെടുത്ത് മുന്നോട്ട് വരാം എന്ന് സൂചിപ്പിച്ചാണ് ഞങ്ങൾ ഈ പരിപാടി ഇത്തരത്തിൽ പ്ലാൻ ചെയ്തത്.
ശ്രീപതി CVN കളരിയുടെ ഉപഹാരവും മന്ത്രി ശ്രീജിത്തിന് കൈമാറി. മനോജ് മുരളീധര ഗുരുക്കൾ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ശ്രീപതി CVN കളരിയുടെ സ്ഥാപകൻ KG Muralidhara ഗുരുക്കളുടെ ചിത്രത്തിനു മുന്നിൽ ദീപം തെളിയിച്ചാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. പ്രൊഫസർ വില്യം സക്കറിയ KG Muralidhara ഗുരുക്കൾ അനുസ്മരണ പ്രഭാഷണം നടത്തി. കുറവിലങ്ങാട് ദേവമാതാ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ഫിലിപ്പ് ജോൺ, kottayam ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് VS Suresh, ettumanoor നഗരസഭാ കൗൺസിലർമാരായ MK Soman, Ajitha Shaji, Biju Muralidhara Gurukkal, doctor Siju Muralidhara Gurukkal തുടങ്ങിയവർ സംസാരിച്ചു. i4U news, Ettumanoor.